ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവൻ അർച്ചനയോട് നന്ദന്റെ ജീവിതത്തെക്കുറിച്ചും നന്ദന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തെക്കുറിച്ചുമൊക്കെ അന്വേഷിച്ചു. അങ്ങനെ യാതൊരു കുഴപ്പവും ഇപ്പോൾ അവരുടെ ജീവിതത്തിലില്ല എന്ന് അർച്ചന ഉറപ്പ് പറയുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ ഞാനും ഇപ്പം നിൽക്കുന്നത്. നീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് വിശ്വസിക്കുകയാണ് മോളെ. പക്ഷേ എൻ്റെ മക്കളുടെ ജീവിതം അതെന്നും സന്തോഷകരമായിരിക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും നേരിടാൻ പാടില്ല. അവരെന്നും സന്തോഷത്തോടു കൂടി ജീവിക്കണം. നമ്മൾ പുറമേ കാണുന്നതല്ല പലരുടെയും ജീവിതത്തിൽ നടക്കുന്നത്, പലരുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു അച്ഛനെന്ന നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണെന്ന് സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു. അതിനുശേഷം അർച്ചന തിരികെ റൂമിലേക്ക് എത്തിയതും അർച്ചന ആലോചിച്ചു, ഇങ്ങനെയൊക്കെ അച്ഛൻ പറയണമെങ്കിൽ നന്ദേട്ടനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സംശയം അച്ഛനെ മനസ്സിൽ. അർച്ചന അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചി റൂമിലേക്ക് എത്തിയത്. അർച്ചനയുടെ അരികിലേക്ക് എത്തി സച്ചി പറഞ്ഞു, ഇനി 2 ദിവസം കൂടിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അർച്ചന ചോദിച്ചു, എന്തിന്? അല്ല, ആ കിറ്റ് വാങ്ങിക്കാനേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഓ 2-3 ദിവസം കഴിയട്ടെ സച്ചിയേട്ടാ, എന്തായാലും ചിലപ്പോൾ ഇത് വൈകാറുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആ ഇത്രയൊക്കെ പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് നടന്നതിൻ്റെ ഫലം ഈശ്വരൻ തരാതിരിക്കില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഇത്തവണ നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടാൽ ഈശ്വരന് നല്ലത്. അത് കേട്ടതും അർച്ചന ചോദിച്ചു, അല്ലെങ്കിലോ? അല്ലെങ്കിലേ വീണ്ടും നമ്മൾ ഈശ്വരൻ്റെ പിന്നാലെ പ്രാർത്ഥനയും വഴിപാടുമായിട്ട് ചെന്ന് ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി നമ്മൾ ഈശ്വരൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയെടുക്കുക തന്നെ ചെയ്യും എന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ മോളുടെ ഭാഗ്യമാണ്, അവളുടെ ഐശ്വര്യമാണ് ഇതിനൊക്കെ കാരണം എന്ന് അർച്ചനയോട് സച്ചി അറിയിച്ചു. അർച്ചന പറഞ്ഞു, അതെ, ഇനി നമുക്ക് ആരൊക്കെ വന്നാലും ശരി, അതൊക്കെ നമ്മുടെ മോളുടെ അനുജത്തിയോ അനുജനോ ആയിരിക്കും, അവളാണ് നമ്മുടെ മൂത്ത മകൾ എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ ലാളിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുമ്പോൾ സച്ചി പറഞ്ഞു, അതെ, എന്തായാലും താനിങ്ങനെ വലിയ ആലോചനയിൽ മുഴുകിയത് പിന്നെ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, അച്ഛന് നന്ദേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ച് വല്ലാത്ത ആശങ്കയുണ്ട്. ഇന്ന് അച്ഛൻ അക്കാര്യമൊക്കെ എന്നോട് സംസാരിച്ചു. പക്ഷേ അച്ഛൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അതെന്നോട് തുറന്നു പറയാറുള്ളതാ. പക്ഷേ ഇന്ന് അതുണ്ടായില്ല. എന്തോ അച്ഛൻ എന്തോ എന്നിൽ നിന്ന് മറച്ചു വെച്ചതുപോലെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അച്ഛന് നന്ദേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ച് വല്ലാത്ത ടെൻഷനും ആശങ്കയുമുണ്ട്. പിന്നെ എന്നോട് നന്ദേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞു.
ഏട്ടത്തിയെ നന്ദേട്ടൻ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്, അതിനുള്ള പേപ്പേഴ്സൊക്കെ നന്ദേട്ടൻ നീക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി ചോദിച്ചു, എന്താ എന്താ അർച്ചന ഇങ്ങനെയൊക്കെ? അപ്പോൾ അർച്ചന പറഞ്ഞു, സച്ചി ഏട്ടാ, കഴിഞ്ഞ ദിവസമൊക്കെ നന്ദേട്ടൻ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് അച്ഛൻ കണ്ടുപിടിച്ചു. അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ശരിയാണ്, 2-3 ദിവസം ഏട്ടൻ ഓഫീസിൽ വന്നിട്ടില്ല, എന്തോ മറ്റെന്തോ തിരക്കൊക്കെ ആയിട്ട് ഏട്ടൻ പോവുകയും ചെയ്തു. 2 ദിവസം ഏട്ടൻ എങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ 2 ദിവസം ഏട്ടൻ എവിടെയായിരുന്നെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഏട്ടൻ ആദ്യമൊക്കെ എന്നോട് ഉരുണ്ട് കളിച്ചു. പിന്നീടാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ മനസ്സിലായത്. അത് കേട്ടതും അർച്ചന ചോദിച്ചു, എന്താ സച്ചിയേട്ടാ നന്ദേട്ടൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചതും അർച്ചനയോട് സച്ചി പറഞ്ഞു, നന്ദേട്ടൻ ആ സമയത്ത് അവിടെ സന്ധ്യ ഡോക്ടറുടെ ഫ്ലാറ്റിലുണ്ടായിരുന്നു ആ 2 ദിവസവും. അത് അപ്പോഴേക്കും അർച്ചന ആകെ ടെൻഷനിലായി. സച്ചിയേട്ടാ, അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലല്ലോ. സത്യത്തിൽ നന്ദേട്ടൻ അവന്തികേട്ടത്തിയുടെ കൂടെ ജീവിക്കണമെന്ന് ഉറപ്പ് പറയാനാവില്ല, അങ്ങനെ നിർബന്ധിക്കാനും കഴിയില്ല. അതോടൊപ്പം തന്നെ നന്ദേട്ടൻ്റെ ഈ തീരുമാനത്തെ അനുകൂലിക്കുമ്പോൾ അത് അച്ഛനുണ്ടാക്കാൻ പോകുന്ന ആഘാതം അതും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സച്ചിയേട്ടാ എന്ന് അർച്ചന ടെൻഷനോടെ സച്ചിയോട് അന്വേഷിച്ചു. അപ്പോഴാണ് അവന്തിക റൂമിലിരുന്ന് വലിയ ആലോചനയിൽ മുഴുകിയത് കണ്ട് നന്ദൻ അരികിലേക്കെത്തി. എന്തായി, നീ ഒപ്പിട്ടോ അതില് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഇല്ല, ഞാനതിൽ സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, നിനക്ക് എന്താ പ്രശ്നം? നിനക്ക് ഇപ്പോൾ ഉള്ള ഈ സുഖ സൗകര്യങ്ങളൊന്നും പിന്നെ നിനക്കുണ്ടാവില്ല എന്നുള്ള ടെൻഷനാണോ? അങ്ങനെയാണെങ്കിൽ ആ ഒരു ടെൻഷൻ നിനക്ക് ഉള്ളിൽ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. ഞാൻ നിനക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാളേറെ എൻ്റെ സ്വത്ത് മുഴുവൻ വേണമെങ്കിൽ നിനക്ക് തരാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ആ സ്വത്തുക്കൾ മുഴുവൻ നീ ഏറ്റെടുത്തോ. പക്ഷേ എനിക്ക് നിന്നിൽ നിന്ന് മോചനം വേണം, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് നന്ദൻ അറിയിച്ചു. എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ നിനക്ക് ഞാൻ എഴുതി തരാൻ തയ്യാറാണെന്ന് നന്ദൻ അറിയിക്കുമ്പോൾ അവന്തിക ചോദിച്ചു, അപ്പോൾ സന്ധ്യയുടെ ഭർത്താവാകാൻ നന്ദേട്ടൻ അത്രത്തോളം ആഗ്രഹിച്ചു തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? അതിനായി നന്ദേട്ടൻ തയ്യാറെടുത്തിരിക്കുകയാണല്ലേ? അതുകൊണ്ടാണല്ലോ നന്ദേട്ടൻ ഇങ്ങനെയൊക്കെ നിർബന്ധം പിടിക്കുന്നത് അല്ലേ? നന്ദേട്ടൻ അർച്ചനയോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു എന്ന് അവന്തിക നന്ദനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും നന്ദൻ ആകെ ഞെട്ടലോടെ നിൽക്കുമ്പോൾ അവന്തിക പറഞ്ഞു, പക്ഷേ നന്ദേട്ടാ, അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. നന്ദേട്ടൻ അങ്ങനെ മറ്റൊരാളുടേതാവാൻ ഞാൻ സമ്മതിക്കില്ല. നന്ദേട്ടനെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കുകയുമില്ല. അന്ന് നമുക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഞാൻ മാറി നന്ദേട്ടാ. ഇപ്പോൾ ഞാൻ ആ പഴയ അവന്തികയല്ല എന്ന് പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, അതെ, എല്ലാം മറക്കാൻ പറയാൻ എളുപ്പമാണ്. പക്ഷേ അതൊക്കെ അനുഭവിച്ചവർക്ക് അതത്ര വേഗം മറക്കാനാവില്ല. അതാണ് സത്യം. മരണം വരെ അതെൻ്റെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഇനി നിന്നെ എനിക്ക് സ്നേഹിച്ച് ജീവിക്കാനാവില്ല. ഒരു കാരണവശാലും നിന്നെ എനിക്ക് സ്നേഹിക്കാനുമാവില്ല എന്ന് അവന്തികയോട് നന്ദൻ അറിയിച്ചു. അതുകൊണ്ട് തന്നെ നിന്നിൽ നിന്നൊരു മോചനം അതെനിക്ക് ആവശ്യമാണ്, അത് ഞാൻ നേടിയെടുത്തേ തീരൂ എന്ന് പറയുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, ശരി, ഞാൻ ഈ പേപ്പറിൽ സൈൻ ചെയ്യാം, പക്ഷേ അത് ഇവിടുത്തെ അച്ഛൻ പറയണം, നന്ദേട്ടൻ്റെ അച്ഛൻ പറഞ്ഞാൽ മാത്രം ഞാൻ ആ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. നന്ദൻ ആകെ നിരാശനായി അവിടെ നിന്നു. അതിനുശേഷം എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സേതുമാധവൻ നന്ദനോട് ചോദിച്ചു, നന്ദ, നീ കഴിഞ്ഞ ദിവസം ഓഫീസിൽ പോയിരുന്നില്ലേ? കുറച്ച് ദിവസം നീ ഓഫീസിൽ പോയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ അച്ഛാ. അച്ഛനെന്താ അങ്ങനെ ചോദിച്ച്? ഓഫീസിലെ മറ്റു ചില ആവശ്യങ്ങൾക്കായി ഞാൻ പുറത്തു പോയ സമയത്ത് എപ്പോഴെങ്കിലും ആയിരിക്കും അച്ഛൻ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക. അത് കേട്ടതും ഉടനെ സേതുമാധവൻ സച്ചിയോടും സന്ദീപിനോടും ചോദിച്ചു, ശരിയാണോ, ഇവൻ നന്ദൻ ഓഫീസിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ സന്ദീപ് പറഞ്ഞു, അത് ഇടയ്ക്ക് ചിലപ്പോൾ ചില GSTയുടെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അതിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒന്ന് രണ്ട് ദിവസം ആ സമയത്തായിരിക്കും അച്ഛൻ വിളിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ നന്ദൻ ചോദിച്ചു, അച്ഛാ, അച്ഛനെന്താ ഞാനെന്തോ ഒരു തെറ്റ് ചെയ്ത പോലെ ഇങ്ങനെ സംസാരിക്കുന്നത്, അച്ഛൻ എന്നെ സംശയമുള്ളതുപോലെ എന്ന് ചോദിച്ചപ്പോൾ സേതുമാധവൻ പറഞ്ഞു, നിന്നെ എനിക്ക് സംശയമല്ല നന്ദ, ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് വളരെ കോമ്പറ്റീഷനുള്ള ഒരു ഫീൽഡാണ്. കാരണം ഇന്ന് നമ്മളൊന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ആ സമയം അവിടേക്ക് ഇടിച്ചു കയറാനായിട്ട് കാത്തു നിൽക്കുന്ന എത്രയോ സ്ഥാപനങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത് എന്ന് സേതുമാധവൻ നന്ദനെ ഓർമ്മപ്പെടുത്തി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ, നന്ദേട്ടൻ ഓഫീസിലുണ്ടായിരുന്ന അച്ഛാ, നന്ദേട്ടൻ വേറെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല, എല്ലാ ദിവസവും ഏട്ടൻ ഓഫീസിൽ തന്നെയായിരുന്നു വന്നിരുന്നത് എന്ന് സച്ചി അറിയിച്ചു. നന്ദേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്ന് സച്ചിയും സന്ദീപും സേതുമാധവനോട് പറയുമ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അതെ, ഞാൻ ഒരു തീരുമാനമെടുത്തു. എന്തായാലും അടുത്ത ദിവസം ഇവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അത് നമുക്കെല്ലാവർക്കും വളരെ ഭംഗിയായി ആഘോഷിക്കണം. അതിൻ്റെ ചുമതല ഞാൻ അർച്ചനയെ ഏൽപ്പിക്കുകയാണ്. അത് കേട്ടപ്പോഴേക്കും ഉടനെ നന്ദൻ പറഞ്ഞു, അച്ഛാ, എനിക്കന്ന് ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്. അത് ആ ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങുകൾ എനിക്ക് കണ്ടില്ല, ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാവില്ല എന്ന് നന്ദൻ അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ തന്നെ അവന്തികയോട് സേതുമാധവൻ ചോദിച്ചു, അവന്തികയെ, നിനക്ക് ഈ ആനിവേഴ്സറി ആഘോഷിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ അച്ഛാ എന്ന് അവന്തിക മറുപടി നൽകി. ഉടനെ നന്ദൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, ഇതിപ്പോ ഇങ്ങനൊരു ആഘോഷത്തിന്റെ ആവശ്യം എന്താ അച്ഛാ എന്ന് ചോദിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഈ ഒരു ആഘോഷം അത് വേണം, അത് വേണ്ടെന്ന് വയ്ക്കാൻ ആരും ശ്രമിക്കണ്ട. അർച്ചനെ, ഇതിനുള്ള എല്ലാ ചുമതലയും ഞാൻ അർച്ചനയെ ഏൽപ്പിക്കുകയാണ്. അർച്ചന തന്നെ വേണം ഇത് കൃത്യമായി നടപ്പിലാക്കാൻ എന്ന് പറഞ്ഞത്. ശരി അച്ഛാ, എന്നാലാകുന്ന വിധത്തിൽ ഞാൻ ഈ ആഘോഷം ഭംഗിയാക്കും എന്ന് അവന്തികയ്ക്കും നന്ദനും അർച്ചന വാക്ക് നൽകി. ഉടനെ അർച്ചനയെ അവിടുന്ന് അച്ഛനും നന്ദനും ഒക്കെ അവിടുന്ന് പോയി കഴിയുമ്പോൾ അർച്ചനയും സച്ചിയും മാത്രം അവിടെ തനിച്ചായ നേരത്ത് അവന്തിക അർച്ചനയോട് ചോദിച്ചു, അപ്പം തുടങ്ങുകയല്ലേ ആഘോഷം എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അതെ ആഘോഷം തുടങ്ങാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ആഘോഷത്തിന് കൂട്ടു നിൽക്കുന്നതും ഇതിനെ തയ്യാറെടുക്കുന്നതും അത് ഭംഗിയാക്കുന്നതും അത് അച്ഛൻ്റെ ആഗ്രഹമായതുകൊണ്ട് മാത്രമാണ്. നിങ്ങളോട് എനിക്ക് വിരോധമുണ്ട്, പക്ഷേ എന്ന് വെച്ച് അച്ഛൻ്റെ ആഗ്രഹത്തിന് ഞാൻ എതിര് നിൽക്കില്ല, അത്രമാത്രം എന്ന് അർച്ചന സച്ചിയോടി അവിടെ ഇരിക്കെ അവന്തികയോട് അറിയിച്ചു. അവന്തിക ആകെ കലിപ്പോടെ എന്നാൽ അർച്ചന പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ച് അവന്തികയും അവിടെ ഇരുന്നു. പിന്നീട് കാണുന്നത് സന്ധ്യ ഡോക്ടറുടെ വീട്ടിലേക്ക് അർച്ചന എത്തി. സന്ധ്യ ഡോക്ടറോട് അർച്ചന വിവരങ്ങളൊക്കെ അന്വേഷിക്കണം. സന്ധ്യ ആകെ വിഷമത്തോടെ അർച്ചനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സന്ധ്യ പറഞ്ഞു, എനിക്കറിയാം ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് അത് അച്ഛനുള്ള ഒരാളുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ന് എനിക്കിങ്ങനെ ഒരു സ്ഥാനവും ഈ ഒരു നിലയും ഉണ്ടാകുമായിരുന്നില്ല. അതോടൊപ്പം തന്നെ നന്ദനെ എനിക്ക് ഉപേക്ഷിക്കാനും ആവില്ല. നന്ദനും ഞാനും അത്രത്തോളം അടുത്തുപോയി എന്ന് സന്ധ്യ അർച്ചനയോട് അറിയിച്ചു. എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും എനിക്ക് കുറ്റം പറയാനാവില്ല. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ എന്നും ഇങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛൻ്റെ ഈ ഒരു ആഗ്രഹത്തെ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. അച്ഛൻ എന്നെ അത് ഏൽപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ അച്ഛൻ പറഞ്ഞിരിക്കുന്ന അച്ഛൻ്റെ ഈ ആഗ്രഹത്തെ അത് കണ്ടില്ലെന്ന് നടിക്കാനോ അത് നടപ്പിലാക്കി കൊടുക്കാതിരിക്കാനോ എനിക്ക് കഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡോക്ടറോട് ഇങ്ങനൊരു അപേക്ഷയുമായി വന്നത്. ഡോക്ടർ ദയവ് ചെയ്ത് നന്ദേട്ടനോട് നാളത്തെ ആ ഫംഗ്ഷനിൽ അവിടെ പങ്കെടുക്കണമെന്ന് അറിയിക്കണം എന്നറിയിച്ചു. നന്ദേട്ടനെ അതിന് നിർബന്ധിക്കണമെന്നും നന്ദേട്ടനോട് അവിടെ വരാൻ പറയണമെന്നും സന്ധ്യ ഡോക്ടറോട് അർച്ചന അറിയിച്ചു. അത് കേട്ടതും സന്ധ്യ പറഞ്ഞു, ശരിയാണ്, ഞാൻ നന്ദനോട് പറയാം. പക്ഷേ അതിനു മുൻപ് അർച്ചന അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട് നന്ദനെ സംബന്ധിച്ച്. നന്ദന ഇപ്പോൾ ഡിപ്രഷൻ്റെ വക്കിലാണ്. ഡിപ്രഷൻ കാരണം ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം അർച്ചനയോ മറ്റാരോ അറിയരുതെന്ന് നന്ദൻ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞതാണ്. പക്ഷേ നന്ദൻ പറഞ്ഞ അക്കാര്യം തൽക്കാലം അത് അർച്ചന അറിഞ്ഞേ തീരൂ. വേറൊന്നും കൊണ്ടല്ല, നന്ദൻ ഇപ്പോൾ ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ടാണ് നന്ദനെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ഇനിയും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാനോ നന്ദനെ മരണത്തിലേക്ക് തള്ളിവിടാനോ ആവില്ല. അതുകൊണ്ട് നന്ദനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നന്ദന്റെ ആഗ്രഹത്തിനും ആവശ്യത്തിനുമൊപ്പം നിന്നേ തീരൂ എന്ന് അർച്ചനയോട് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന ആകെ ടെൻഷനിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ ഇക്കാര്യം അച്ഛനോട് പറയുമെന്ന് എനിക്കറിയില്ല.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഡോക്ടർ പറഞ്ഞതുപോലെ നന്ദേട്ടനെ രക്ഷപ്പെടുത്തുകയും അതോടൊപ്പം അവന്തിയേടത്തിയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണം. അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ എല്ലാ രീതിയിലും നോക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കളുടെ സന്തോഷകരമായ ജീവിതമാണ്. പക്ഷേ നന്ദേട്ടൻ അനുഭവിച്ച വേദനയും അതും അവന്തികേടത്തി അനുഭവിപ്പിച്ച അവന്തികേടത്തി ചെയ്ത ആ ക്രൂരതയും ഒന്നും ഇതുവരെ അച്ഛൻ അറിഞ്ഞിട്ടില്ല. ഇത്രയും നാളും അച്ഛൻ തൻ്റെ മരുമകളെ കാണാതായ അല്ലെങ്കിൽ മരുമകൾക്ക് ഇത്രയും നാൾ നഷ്ടപ്പെട്ട ഒരു ജീവിതം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് അച്ഛൻ. ഇത്രയും വർഷക്കാലം കാണാതിരുന്ന മകൻ തിരികെ വന്നപ്പോൾ നല്ലൊരു ജീവിതം അവർക്കിടയിലുണ്ട് എന്ന്, അവർ നയിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ നന്ദേട്ടനെ തട്ടിക്കൊണ്ടുപോയതും ആ മരുമകൾ തന്നെയാണ് ഇത്രയും കാലം തടങ്കലിൽ പാർപ്പിച്ചിരുന്നതെന്നുള്ള സത്യം ആ പാവം മനസ്സിലാക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ മനസ്സ് വേദനിക്കാതിരിക്കാനാണ് ഞാൻ ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഒരു കാരണവശാലും ഇനിയും ഇങ്ങനൊരവസ്ഥ അച്ഛനുണ്ടാകരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഡോക്ടറോട് ഈ ഒരു സഹായം അഭ്യർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ സന്ധ്യ പറഞ്ഞു, ശരി അർച്ചന, ഞാൻ ഇക്കാര്യം നന്ദനോട് സംസാരിക്കാം. അർച്ചന അതോർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അർച്ചനയെ അവിടുന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞയച്ചു. അതിനുശേഷം അവിടേക്ക് നന്ദൻ അർച്ചനയ്ക്കുള്ള ഗിഫ്റ്റുമായിട്ട് എത്തുകയാണ്. ഗിഫ്റ്റ് സന്ധ്യ ഡോക്ടർക്ക് നേരെ നീട്ടിയിട്ട് സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ദാ ഇത് തനിക്ക് വേണ്ടി വാങ്ങിയതാണ്, നോക്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടും ആ ഗിഫ്റ്റ് തുറന്നു നോക്കാൻ പോലും സന്ധ്യ തയ്യാറായില്ല. ഇത് കണ്ടതോടെ നന്ദൻ ചോദിച്ചു, എന്തു പറ്റി? സാധാരണ തനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തരുമ്പോൾ വളരെ പ്രതീക്ഷയോടെ വളരെ എക്സൈറ്റ്മെന്റോടെ നോക്കുന്ന ആളാണല്ലോ, എന്നിട്ട് എന്താ ഇന്ന് അങ്ങനെ ഒരു നോട്ടമോ ബഹളമോ ഒന്നും കാണാത്തത് എന്ന് ചോദിച്ചപ്പോൾ സന്ധ്യ ഡോക്ടറോട് അർച്ചന പറഞ്ഞു, നന്ദൻ അങ്ങനെ ചോദിച്ചത് കേട്ട് സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ, വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ഇവിടെ അർച്ചന വന്നിരുന്നു. നാളെ നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണല്ലേ, അത് ആഘോഷിക്കാൻ അച്ഛൻ തീരുമാനിച്ചിരിക്കുകയാണല്ലേ എന്ന് ചോദിച്ചിട്ടും, ആ അങ്ങനെ ഒരു തീരുമാനം അവർ എടുത്തിട്ടുണ്ട്, എന്നിട്ട് അതെന്താ എന്നോട് പറയാതിരുന്നത് എന്ന് സന്ധ്യ ചോദിച്ചു. അത് മനഃപൂർവ്വം പറയാതിരുന്നതല്ല, സത്യത്തിൽ ഞാനത് ഓർത്തിരുന്നില്ല, അതാണ് സത്യം. എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണ്ട എന്ന് ഞാൻ കരുതുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അക്കാര്യം പറയാതിരുന്നതെന്ന് നന്ദൻ അറിയിച്ചു. അപ്പോഴേക്കും അല്ല അർച്ചന എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും സന്ധ്യ പറഞ്ഞു, അവന്തികയുമായിട്ടുള്ള നന്ദന്റെ ഈ വിവാഹ വാർഷികം ഗംഭീരമായി നടത്തണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ ആ ആഗ്രഹത്തെ തടസ്സം നിൽക്കരുതെന്നും അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കരുതെന്നുമാണ് എൻ്റെ അടുത്ത് വന്ന് അർച്ചന ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ അച്ഛൻ്റെ മനസ്സ് തകരാതിരിക്കാനും അച്ഛന് ഒരാപത്തും വരാതിരിക്കാനുമാണ് അർച്ചന ഇങ്ങനെ ഒരു ആവശ്യം വെച്ചത്. നമ്മളുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ തകരാൻ വേണ്ടിയായിരിക്കില്ല, മറിച്ച് എന്നും കുടുംബത്തെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ് അർച്ചന. അതിനുവേണ്ടി മാത്രമാണ് അർച്ചന ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞതും എന്നറിയിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും ഇങ്ങനെയെല്ലാം പറഞ്ഞത് കേട്ട് ഉടനെ സന്ധ്യ ഇതെല്ലാം പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, എനിക്കറിയാം ഇത് അർച്ചനയെ അച്ഛനെ ഏൽപ്പിച്ചത് ഇങ്ങനൊരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം നടക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അർച്ചന ഏത് വിധേനയും ഈ ഒരു ആഘോഷം നടത്തുമെന്ന് അച്ഛൻ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഇക്കാര്യം അർച്ചനയെ ഏൽപ്പിച്ചത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അവരവിടെ ആഘോഷങ്ങളൊക്കെ നടത്തിക്കോട്ടെ, പക്ഷേ ഞാൻ അവിടെ അതിനുണ്ടാവില്ല, അത് തീർച്ചയാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, അവിടെ ഞാൻ പോവുകയുമില്ല. അന്ന് എല്ലാവരും വിവാഹ വാർഷികമൊക്കെ ഭംഗിയായി ആഘോഷിച്ചോട്ടെ, പക്ഷേ അതിൽ പങ്കെടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ല എന്ന് നന്ദൻ അറിയിച്ചു. അത് കേട്ടതും സന്ധ്യ പറഞ്ഞു, നന്ദൻ, നാളത്തെ എൻ്റെ ബർത്ത്ഡേ ആഘോഷം അത് നമുക്കൊന്ന് മാറ്റിവെച്ചാലോ എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, ഏയ് എന്താടോ താനീ പറയുന്നത്, അതൊന്നും വേണ്ട, ഈ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങനെ ഒരു തീരുമാനം താൻ എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞതും സന്ധ്യ ഒരു വിധത്തിൽ നന്ദനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തിൽ തൽക്കാലം അച്ഛൻ്റെ സന്തോഷം അത് നമുക്ക് രണ്ടുപേർക്കും പ്രധാനപ്പെട്ടതാണ്. അച്ഛൻ്റെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ ഒരിക്കലും നന്ദനെ നിർബന്ധിക്കില്ല എന്ന് സന്ധ്യ നന്ദനോട് പറയുന്നു. അതിനുശേഷം വിവാഹ വാർഷികത്തിന് തീർച്ചയായിട്ടും നന്ദൻ പങ്കെടുക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടും അർച്ചനയെ ഇക്കാര്യം ഏൽപ്പിച്ചതുകൊണ്ട് ഏതു വിധേനയും അത് ഭംഗിയാക്കാൻ അർച്ചന ശ്രമിക്കുമെന്നുള്ളതുകൊണ്ടും അവന്തിക അഹങ്കാരത്തോടെ നന്ദൻ തൻ്റെ അരികിലേക്ക് വരുമ്പോൾ നന്ദനെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു സമ്മാനം നന്ദൻ നൽകണമെന്ന് അവന്തിക തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അവന്തിക അതിനായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങി വെക്കുന്നു. അർച്ചന ഇക്കാര്യം നന്ദേട്ടനോട് പറയുന്നു. നന്ദേട്ടാ, ഇന്നിവിടെ നടക്കുന്നത് പാവം നമ്മുടെ അച്ഛൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആ പാവം ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം അത് എന്നും അവരുടെ മനസ്സിലുണ്ടാകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവും ഇനി ചിന്തിച്ചുകൂടാ. ഉടനെ തന്നെ ഇതെല്ലാം സന്തോഷകരമായി ഈ വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുകയും സന്തോഷത്തോടു കൂടി എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ കഴിയുകയും ചെയ്യണം. അതായിരുന്നു അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും. അത് ഒരിക്കലും അതിന് തടസ്സം വരുത്തരുത് എന്ന് അർച്ചന നന്ദനോട് ആവശ്യപ്പെട്ടു. നമ്മുടെ അച്ഛന് വേണ്ടി ഇതെങ്കിലും തൽക്കാലം നന്ദേട്ടൻ ചെയ്യാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടതും ശരി, അങ്ങനെ തന്നെ ആകട്ടെ എന്ന് നന്ദൻ തൽക്കാലത്തേക്ക്, എന്നാൽ കൂടുതലായിട്ടൊന്നും താൻ ഇതിൽ പങ്കെടുക്കില്ലെന്നും വെറുതെ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി മാത്രമേ താൻ ഇവിടെ എത്തുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞു. അവിടുന്ന് അർച്ചനയുടെ ഈ ഒരു ആവശ്യം തൽക്കാലത്തേക്ക് താൻ അംഗീകരിക്കുകയാണെന്ന് അറിയിക്കുന്നു.